എടുത്തോ. ഹായ്, അങ്ങനെ നമ്മൾ പൊന്മുടിയിലോട്ട് ഒരു യാത്രയ്ക്ക് ഇറങ്ങിയാണ്. അപ്പോൾ നമ്മുടെ കൂടെ എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുണ്ട്, അതുപോലെ വൈഫിൻ്റെ ഹസ്ബൻഡുണ്ട്, രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ ഇവരൊക്കെ ആയിട്ടാണ് നമ്മളിന്ന് ponmudi കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ നമ്മൾ ponmudi ഇപ്പോൾ ചെക്ക് പോസ്റ്റിലാണ്. ഇവിടുന്ന് നമ്മൾ ഇത്രയും പേർക്കും കൂടെ ഇരുന്നൂറ് രൂപ ടിക്കറ്റാണ്. ഇനി അതൊക്കെ തേയിലത്തോട്ടമാണ്, മേളിലെല്ലാം തേയിലത്തോട്ടമാണ്. അങ്ങനെ നമ്മളെ പൊന്മുടിയിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. ഇനിയിപ്പം പൊന്മുടിയിലെ നല്ല അതിസുന്ദരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ്. ആ സ്ഥലങ്ങൾ ഒത്തിരി ഉണ്ട്, പാറയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ പോകണം. അപ്പോൾ നേരെ നമുക്ക് ഏതായാലും എല്ലാവരും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ആ ഇപ്പുറത്തോടെ പോകും, നടന്നു. നമ്മളെ ഈ പാറയുടെ മേളിൽ കൂടെ നടന്ന് കയറാൻ വേണ്ടി പോവുകയാണ്. ഓടണ്ട, നമ്മളെ നടന്ന് പാറയുടെ പകുതി എത്തി. ഇനി പകുതിയും കൂടെ ഉണ്ട്. നല്ല വഴികളാണ്, നല്ല രസകരമായിട്ടുള്ള വഴികളാണ്.
മേളിലൊക്കെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. ആ അടിപൊളി പാറയാണ്. ഇവിടെ വന്നവരൊക്കെ നടുക്ക് നിൽക്കുന്നേ ഉള്ളൂ, അവരൊക്കെ നടുക്ക് നിൽക്കുന്നേ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് ക്യാമറ ആയിട്ടിങ്ങ് ഓടി ഇങ്ങ് പോരുമായിരുന്നു. അടിപൊളിയാണ്ടാ, മഞ്ഞൊക്കെ നല്ല പറന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. മഞ്ഞൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് ഇങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ നോക്കിയിട്ട് വരാം. ആഹാ, ആ എന്തൊരു തണുപ്പ്, അടിപൊളി. അയ്യയ്യോ, ആഹാ, കണ്ട മഞ്ഞ്. ഈ മഞ്ഞ് കാരണമൊന്നും കാണുന്നില്ലേ. നല്ല തണുപ്പുണ്ട്, അടിപൊളി കാഴ്ചയാണ്. ഇനിയും മേളിലോട്ടുണ്ട് പാറ, ഇനിയും മേളിലോട്ട് കിടക്കുകയാണ്. അങ്ങോട്ടും പോവാം. ഓക്കെ, നമ്മൾ ആദ്യം കണ്ട ആ പാറയാണ് കയറിയത്. ആ പാറയെ പാറയുടെ അപ്പുറത്ത് നല്ല താഴ്ചയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ പോയി എല്ലാവരും വന്ന് ക്ഷീണിച്ചു പോയി. അത് കാരണം നമ്മൾ കണ്ട അവിടെ പോകാനിരുന്നത് ക്യാൻസലാക്കി. കാരണം ഇവിടുന്ന് ഈ റോഡിൽ കൂടെ നടന്ന് പിന്നെ ആ ആ ചെറിയൊരു കയറ്റമുണ്ട്, കല്ലും ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ അത് ക്യാൻസലാക്കി. അപ്പോൾ അത് നടക്കാൻ കാരണം വെയിലായി. ഇപ്പം സമയം പത്ത് മണി കഴിഞ്ഞു. ഇപ്പോൾ വരുമ്പം കറക്റ്റ് നമ്മളൊരു ഏഴ് മണിക്ക് ഇവിടെ എത്തുന്ന രീതിയിലൊക്കെ വരുവാണെങ്കിൽ നമുക്ക് വെയിലാകുന്നതിന് മുമ്പൊക്കെ എല്ലായിടവും കയറി കാണുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ പൊന്മുടിയിൽ നിന്ന് തിരിച്ച് ഇറങ്ങുവാണ്.